പാർട്ടി വേദിയിൽ പറയാത്ത കാര്യങ്ങൾ വാർത്തയായി വരുന്നത് അന്വേഷിക്കണമെന്ന് കെ മുരളീധരൻ. ഇക്കാര്യത്തിൽ നേതൃത്വത്തിന് ശ്രദ്ധ വേണം. സുൽത്താൻ ബത്തേരി ക്യാമ്പിൽ താൻ പങ്കെടുക്കുകയോ തന്നെക്കുറിച്ച് ചർച്ച വരികയോ ചെയ്തിട്ടില്ല. എന്നാൽ ചർച്ച നടന്നു എന്ന തരത്തിൽ വാർത്തകൾ വന്നു. ഇത് പാർട്ടിയുടെ കെട്ടുറപ്പിനെ ബാധിക്കും. അത് പാർട്ടിക്ക് ഗുണകരമല്ല. ഒറ്റുകാരുടെ റോളിൽ ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടി വേണമെന്നും മുരളീധരൻ പറഞ്ഞു.
ഇപ്പോൾ പാർട്ടി വേദികളിൽ പറയുന്നതും പറയാത്തതും വാർത്തകളായിട്ട് വരുന്നുണ്ട്. അതൊന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ കഴിഞ്ഞ സുൽത്താൻ ബത്തേരി ക്യാമ്പിൽ ഞാൻ പങ്കെടുത്തില്ല. പക്ഷേ എന്നെക്കുറിച്ച് വിമർശനങ്ങളുണ്ടായി എന്നുള്ള രീതിയിൽ ഒരേ പാറ്റേണുള്ള വാർത്തകൾ വന്നു. അത് അന്വേഷിക്കേണ്ടതല്ലേ, കാരണം അങ്ങനെ ചർച്ചയുണ്ടായിട്ടില്ല. സാധാരണ വരുന്ന ചർച്ചകളൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അതിൻ്റെ കൂടെ അല്പം പൊടിപ്പും തൊങ്ങലൊക്കെ ഉണ്ടാവും. മറ്റേ ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ കുറച്ച് ഉപ്പും മുളകൊക്കെ കൂടുതൽ ചേർക്കുന്ന പോലെ. പക്ഷേ പാചകമേ നടക്കാത്തതിനെക്കുറിച്ച് ഇന്ന രീതിയിൽ പാചകം നടന്നു എന്നുള്ള വാർത്തകളൊക്കെ വരുന്നത് പാർട്ടിയുടെ ഒരു എന്താ പറയണ്ടേ കെട്ടുറപ്പിന് ഒരിക്കലും അത് സഹായിക്കില്ല. പാർട്ടിക്കകത്ത് പറയുന്ന കാര്യങ്ങൾ ആരാണോ പുറത്തറിയിക്കുന്നത് അങ്ങനെയുള്ളവരുടെ മേലെ ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കും.